Hi dears, it's me Muhsin from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ. അപ്പോൾ നമ്മുടെ എല്ലാ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കും ഒരു HAPPY NEWS ആയിട്ടാണ് മൂസിനോട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എഴുതി വന്നവരാണ് എങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറും ലീക്കായിട്ടില്ല, ബട്ട് നിങ്ങൾക്ക് ഓൺ എക്സാമിന് ആവശ്യമായ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നാലോ നിങ്ങൾ ഹാപ്പി ആവുമോ? നിങ്ങൾ ഹാപ്പി ആവണം മാത്രമുള്ളൂ ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ മക്കളെ, നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. നമുക്ക് എക്സാമിൻ്റെ പാറ്റേണും കാര്യങ്ങളും സിലബസും കാര്യങ്ങളൊക്കെ മാറിയതെല്ലാ മക്കളും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെ മാർക്ക് വാങ്ങാം? നിങ്ങൾക്ക് A+ അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങണമെങ്കിൽ എന്ത് വേണം? നല്ല ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വേണം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ചാപ്റ്റർ പഠിക്കുന്നതിനോടൊപ്പം തന്നെ എന്തും വേണം, നമ്മൾ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുക, നല്ല മാർക്ക് വാങ്ങാൻ കഴിയുക, നമ്മൾ ക്ലാസ്സിൽ ബെസ്റ്റ് ആവാൻ കഴിയുക. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാ സബ്ജക്റ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സൊക്കെ നമ്മൾ തന്നാലും നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി മക്കളെ. ഞാൻ കമൻറ്റ് ബോക്സിൽ എന്ത് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാവർക്കും മാർക്ക് കിട്ടട്ടെ. നല്ല മാർക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? നല്ല ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. എക്സാമിന് വരുന്ന രീതിയിലെ ക്വസ്റ്റ്യൻസ് വേണ്ടേ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളിത് മാത്രം ചെയ്താൽ മതി മക്കളെ. നിങ്ങളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. ഇനി അതേപോലെ നിങ്ങൾക്ക് ഒരു സർപ്രൈസ് കൂടിയുണ്ട് മക്കളെ. നിങ്ങൾ ഓൺ എക്സാം സംബന്ധിച്ച് നമ്മൾ ലൈവ് ക്ലാസ്സസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റിനും എന്ത് തരുന്നുണ്ട് മക്കളെ? ലൈവ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ എന്ത് കൂടി ചെയ്യണം, നമ്മുടെ 8ൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് നിങ്ങൾക്ക് എന്ത് കൂടി കിട്ടും മക്കളെ? ലൈവ് ക്ലാസ്സസും കാര്യങ്ങളും ഇമ്പോർട്ടൻറ്റ് പ്രഡിക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ 8ത്തെ കുട്ടികൾക്ക് നമ്മൾ ഒന്നും കുറവ് വരുത്തില്ല മക്കളെ. ബാക്കി ക്ലാസ് കൊടുക്കുന്ന പോലെ തന്നെ എന്തും തരും. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നമ്മൾ എന്ത് തരുന്നുണ്ട് മക്കളെ? ക്ലാസ്സും കാര്യങ്ങളും ലൈവും കാര്യങ്ങളും ക്വസ്റ്റ്യൻസും എല്ലാം തരുന്നുണ്ട്. നിങ്ങളിത് മാത്രം ചെയ്താൽ മതി. നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതേപോലെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് നിങ്ങൾക്ക് എല്ലാതും കിട്ടും മക്കളെ. അപ്പോൾ നമുക്ക് എന്ത് കാണാം, ലൈവിലും നല്ല ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെ തന്ന് സെറ്റാക്കി തരാം കേട്ടോ മക്കളെ.